പരിപാടിക്ക് പോയി. ഇതിപ്പോ പള്ളിയിലെ അച്ഛന്മാര് പറഞ്ഞ മാതിരി ഞാൻ അമേരിക്കയിലൂടെ പോകുമ്പോഴോ എന്നല്ല പറഞ്ഞ, ഞാൻ പോയ സ്ഥലങ്ങൾ അറിയിക്കാൻ വേണ്ടി പറഞ്ഞല്ല. അമേരിക്ക പരിപാടിക്ക് പോയപ്പോ അവിടുത്തെ വസ്ത്രം കണ്ടപ്പോ എനിക്കൊരു പാട്ട് എഴുതുന്നു തോന്നി. ഞാനപ്പോ അവരുടെ വസ്ത്രത്തെ പറ്റിയൊരു പാട്ടുണ്ടാക്കി, മറ്റൊന്നല്ല, അവിടത്തെ പെമ്പിള്ളേരുടെ വേഷവിധാനം ചന്തയിലെ മൂലികളെ പോലെ അവിടത്തെ പെമ്പിള്ളേരുടെ വേഷവിധാനം ചന്തയിലെ മൂലികളെ പോലെ മലവെള്ള പാച്ചിലില്ലല്ലോ പിന്നെന്തിന് കൊച്ചേ മുട്ടോളം ഇറക്കം പാവാട. മലവെള്ള പാച്ചിലില്ലല്ലോ പിന്നൊന്തിന് കൊച്ചേ മുട്ടോളം ഇറക്കം പാവാട. നാലാള് കൂട്ടണ സമയത്ത് ഒന്ന് കുമ്പിട്ട് പോയാൽ ജനഗണമന അപ്പ പാടുലോ. ആ പാവാടിട്ടിട്ട് കുനിഞ്ഞു കഴിഞ്ഞാൽ ജനഗണമനയല്ല ജാരേ ജഗാം സച്ച വരെ പാടും. അപ്പൊ ആ വസ്ത്രത്തെ പറ്റി ഒരു പാട്ട് എഴുതുന്നു ഞങ്ങൾ നാടൻ പാട്ട്. എന്റെ അച്ഛൻ സാധാരണ കുറച്ച് അല്പം മദ്യപിക്കുന്ന കൂട്ടത്തില്ല. ആളല്പം രണ്ട് സ്മോളൊക്കെ അടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്റെ അടുത്ത് വരും, കുറച്ച് നാടൻ പാട്ടുകളൊക്കെ അറിയാം, അത് അദ്ദേഹം പാടും. ആ പാട്ട് കേട്ട് അദ്ദേഹത്തിൽ നിന്ന് കിട്ടിയിട്ടുള്ള കുറച്ച് കുറച്ച് ഗാനങ്ങളാണ് ഞാൻ ഇന്ന് കാസറ്റിലൂടെ ഇറക്കുന്നത്. എന്റെ അച്ഛന്റെ പാട്ട്, എന്റെ അച്ഛൻ വെള്ളടിക്കുന്നതുകൊണ്ട് ഞാൻ എന്റെ അച്ഛനെ പറ്റി എഴുതിയ പാട്ടാണ്. പുള്ളി കിടക്കണ കള്ളിന്റെ മൂപ്പന്റെ കുട്ടി കുറുമ്പന്റെ കെട്ടിയോന്, പുള്ളി കിടക്കണ കള്ളിന്റെ മൂപ്പന്റെ കുട്ടി കുറുമ്പന്റെ കെട്ടിയോന്, നേരം വെളുപ്പിന് വന്നപ്പോ തൊട്ട് തുടങ്ങിയതല്ലേ കളി തൊന്തരവ്, നേരം വെളുപ്പിന് വന്നപ്പോ തൊട്ട് തുടങ്ങിയതല്ലേ കളി തൊന്തരവ്. ആ പാട്ട് ആ പാട്ട് എഴുതിയ അച്ഛന് ഭയങ്കര വിഷമായി. ഇത് കൂടാണ്ടൊരു പാട്ട് എഴുതി, ആ പാട്ട് പാടിയപ്പോ എന്റെ ചേട്ടന് വിഷമായി. ആ പാട്ട് കേൾപ്പിക്കാൻ വേണ്ടി ഞാൻ ടേപ്പ് റെക്കോർഡിൽ ഇട്ടപ്പോ എന്റെ ചേട്ടൻ ടേപ്പ് റെക്കോർഡ് എടുത്ത് താഴെ തല്ലി പൊട്ടിച്ചു. വേറൊന്നല്ല, പകല് മുഴുവൻ പണിയെടുത്ത് കിട്ടണ കാശിന് കള്ളും കുടിച്ച് എന്റെ മോളെ കഷ്ടത്തിലാകല്ല വേലായുധ, എന്റെ മോളെ കഷ്ടത്തിലാകല്ല വേലായുധ. എന്റെ ചേട്ടന്റെ പേര് വേലായുധ എന്നാ. ഇതെവിടെ കൊണ്ടുപോകണ വിചാരിക്കില്ല. അവിടെ വെക്കേ, അവിടെ ഹൗസിങ് അവിടെ വെക്കാൻ, അവിടെ ഇരിക്കട്ടെ. ഈ മുതിരക്കാട്ടിൽ മൊയിൽ പോണ മാതിരി കൂടെ കൂടെ ഇറങ്ങി ഓടി നടക്കരുത്. അപ്പോ അങ്ങനെ കൊച്ചു കൊച്ചു പാട്ടുകൾ കിട്ടി നമ്മളത് കാസറ്റുകളിലാക്കി നിങ്ങളുടെ മുമ്പിൽ എത്തിക്കുന്നു. നിങ്ങൾക്ക് അത് ഇഷ്ടമാവുന്നു, നിങ്ങൾ കാസറ്റ് വാങ്ങിക്കുന്നു. നിങ്ങൾ തന്ന ഓരോ പ്രോത്സാഹനം കൊണ്ട് മാത്രമാണെന്ന് ഞാൻ മലയാള സിനിമയിലേക്ക് എത്തിയിട്ടുള്ളത്. അതിനൊരായിരം നന്ദിയുണ്ട്. ഇന്ന് മലയാള സിനിമയിലേക്ക് ഞാൻ വരാനുണ്ടായ സാഹചര്യം എന്ന് വെച്ചാൽ സല്ലാപം എന്ന് പറഞ്ഞ ചിത്രത്തിലൂടെ മാത്രമാണ് ഞാൻ മലയാള സിനിമയിലേക്ക് കടന്നു വന്നത്. മലയാള ആ സിനിമയിലേക്ക് കടന്നു വരാൻ എന്നെ ഏറ്റവും കൂടുതൽ സഹായിച്ചത് എന്റെ എല്ലാം ഞങ്ങളുടെ എല്ലാം നാട്ടുകാരനായ ചാലക്കുടിക്കാരനായ പ്രിയപ്പെട്ട സുന്ദരദാസ് സാറാണ്.